നമസ്കാരം. കുറച്ച് ദിവസമായി നമ്മളെല്ലാം കേൾക്കുന്ന ഒരു വാക്കാണ് എനിമി പ്രോപ്പർട്ടി ആക്ട് എന്ന ഒരു ആക്ടിനെ പറ്റി. ഇത് ഹിന്ദി നടൻ സൈഫ് അലി ഖാൻ്റെ ഈ കുത്തുകിട്ടിയ കേസും അതിനെ തുടർന്നുള്ള ചില കേസുകളെ പറ്റിയുള്ള വാർത്തയും തുടർന്ന് എനിമി പ്രോപ്പർട്ടി ആക്ട് പ്രകാരം പതിനയ്യായിരം കോടി രൂപയോളമുള്ള ഈ സൈഫിൻ്റെ കുടുംബ സ്വത്തുക്കളൊക്കെ ഇന്ത്യ ഗവൺമെൻറ് ഏറ്റെടുക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തയൊക്കെ വാർത്തയ്ക്കൊക്കെ തുടർന്നാണ് നമ്മൾ ഈ സംഗതിയെപ്പറ്റി കൂടുതൽ കേൾക്കുന്നത്. അപ്പോൾ എന്താണ് ഈ എനിമി പ്രോപ്പർട്ടി ആക്ട്? അത് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, എനിമി ശത്രു, ശത്രുവിൻ്റെ പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടിക്ക് മേലുള്ള ഒരു നിയമമാണ്. അപ്പോൾ ആരാണ് രാജ്യത്തിൻ്റെ ശത്രു? അപ്പോൾ എപ്പോഴാണ് ഈ നിയമം പാസ്സാക്കിയത്? ഇതിന് വല്ല ഭേദഗതി വരുത്തിയിരുന്നോ? ഇതൊക്കെ എത്ര പേർക്കറിയാം? ഒരുപക്ഷെ ഇനി ഈ സംഗതി കേട്ടു തുടങ്ങിയപ്പോൾ ഇതിനെപ്പറ്റി നമ്മുടെ മാധ്യമങ്ങളൊക്കെ കൂടുതൽ ചർച്ച ചെയ്യും. അങ്ങനെ ഇതിനെപ്പറ്റി കൂടുതൽ അറിവ് സാധാരണ ആളുകൾക്ക് ഉണ്ടാവും. എന്താണ് ഈ എനിമി പ്രോപ്പർട്ടി ആക്ട് എന്ന് ലളിതമായി പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ആദ്യമായിട്ട് ഈ എനിമി പ്രോപ്പർട്ടി ആക്ട് നമ്മുടെ പാർലമെൻറ്റിൽ ബില്ലായി കൊണ്ടുവന്നു, അത് പാസ്സാക്കുന്നത്. അന്ന് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളായിരുന്നു. അതായത് ആരാണ് നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കൾ, നമ്മളോട് യുദ്ധം ചെയ്തിട്ടുള്ള രാജ്യം, അത് തീർച്ചയായിട്ടും ഒന്ന് ചൈനയാണ്, പിന്നെ ഒന്നിലധികം തവണ നമ്മൾ യുദ്ധം ചെയ്തത് പാകിസ്ഥാനാണ്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളെയാണ് നമ്മുടെ ശത്രു രാജ്യങ്ങളായിട്ട് കണക്കാക്കുന്നത്. ഇപ്പോൾ യുദ്ധമുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, നമ്മൾ ഒരിക്കൽ യുദ്ധം ചെയ്തിരുന്നവരാണ്. അപ്പോൾ ഈ രാജ്യത്തേക്ക് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ അങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചൈനയിലോട്ട് പോയിട്ടുണ്ടാവാം, പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ടാവാം. അപ്പോൾ അവരുടെ ഇന്ത്യയിലുള്ള സ്വത്തുക്കൾ ഇന്ത്യ ഗവൺമെൻറ്റിന് കണ്ടുകെട്ടാം. അതിനെ അവർ പോകുന്ന വഴിക്ക് അവരുടെ ബന്ധുക്കൾക്കോ മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടുള്ളതാണെങ്കിലും ശരി, അത് എത്രയുണ്ടെങ്കിലും ശരി, അതൊക്കെ ഇന്ത്യ സർക്കാരിന് ഈ എനിമി പ്രോപ്പർട്ടി ആക്ട് വെച്ച് കണ്ടുകെട്ടാം. കാര്യം ഇന്ത്യയുടെ ശത്രുക്കളായിട്ടുള്ള രാജ്യങ്ങളിലേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുടിയേറി അവിടുത്തെ പൗരന്മാരായിട്ടുള്ള അവരുടെ ഇവിടെയുള്ള സ്വത്തുക്കൾ ഇന്ത്യ ഗവൺമെൻറ്റിന് കണ്ടുകെട്ടാം. കണ്ടുകെട്ടിക്കഴിഞ്ഞാൽ കോടതിയിലൊന്നും പോയാൽ ഒരു രക്ഷയില്ല. ആഭ്യന്തര മന്ത്രാലയത്തിന് തന്നെ സമീപിക്കണം. അതായത് നിലവിലെ ആഭ്യന്തരമന്ത്രി ആരാണ്? അമിത്ഷാ. അമിത്ഷായുടെ വകുപ്പിൽ തന്നെ പോയാൽ മാത്രമേ ഈ കേസ് തീർപ്പാവുകയുള്ളൂ. ഇതാണ് ഇപ്പോൾ സെയ്ഫ് അലി ഖാനും കൂട്ടരും പെട്ടുകിടക്കുന്ന സംഭവം. അതിനെ തുടർന്നുള്ള നാടകങ്ങളാണ് നമ്മൾ കണ്ട കത്തിക്കുത്തും മറ്റുമൊക്കെ. പിടിച്ചിരിക്കുന്ന പ്രതിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് പറയുന്നത്. ഒരുപാട് ഈ വിരലടയാളമൊക്കെ പരിശോധിച്ചിട്ടും ഈ പ്രതിയുടെ ആയിട്ട് ഒരു സാമ്യവുമില്ല, അയാളൊരു ഡെമ്മി പ്രതിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി യഥാർത്ഥത്തിൽ കുത്തു കിട്ടിയോ എന്ന് തന്നെ സംശയമാണ്. കാരണം കുത്തുകിട്ടി നാലാം പൊക്കോ അഞ്ചാം പൊക്കോ അയാൾ പയ പയറ് പോലെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി നടന്ന് കൂളായിട്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈ എനിമി പ്രോപ്പർട്ടി ആക്ട് എന്നതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ഈ ഒരു സംഭവം കാരണമായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ വഖഫ് ആക്ട് എന്ന് പറഞ്ഞൊരു സംഗതി ഇവിടെ ഉണ്ടല്ലോ, അതിന് ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ടാണല്ലോ MODI SARKAR ഇപ്പോൾ കൊണ്ടുപിടിച്ച ആലോചനയും മറ്റുമായിട്ട് നടക്കുന്നത്. അതാണല്ലോ കുറേ ദിവസം കൊണ്ട് ചർച്ച, മുനമ്പങ്കാരുമൊക്കെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ കൂടുതൽ ആളുകൾ, അതായത് ഇതിനെപ്പറ്റി ഇതിനെ അനുകൂലിക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ തത്വത്തിൽ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു സാധാരണപ്പെട്ട ഒരുത്തൻ്റെ സ്വത്ത് ഈ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്ത് അവരെടുത്തുകൊണ്ട് പോയാൽ അല്ലെങ്കിൽ അവ അവകാശവാദം ഉന്നയിച്ചാൽ അയാൾക്ക് സാധാരണ കോടതിയിലൊന്നും പോകാൻ മാർഗ്ഗമില്ല. ഒരു സാധാരണക്കാരൻ ഒന്നുകിൽ സുപ്രീം കോടതിയിൽ പോകണം, അല്ലെങ്കിൽ ഈ പരാതിയുമായിട്ട് വഖഫ് ട്രൈബ്യൂണലിൽ തന്നെ പോകണം. ഈ വഖഫ് ട്രൈബ്യൂണലിൽ ഇരിക്കുന്നവരാണ് ഈ പൊറോട്ട കെട്ടുകാരോ അല്ലെങ്കിൽ ഈ മത ആ മതത്തിലുള്ള ആളുകളായിരിക്കും ഭൂരിപക്ഷം അവിടെ ഉള്ളത്. അപ്പോൾ അവരുടെ മുന്നിൽ തന്നെയാണ് നമ്മൾ നമ്മൾ പോയി പരാതി പറയേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് നീതി കിട്ടുക എന്നത് വിദൂരമായ ഒരു സ്വപ്നം മാത്രമാണ്. അപ്പോൾ അങ്ങനെ തികച്ചും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള രീതിയിൽ ഒരു ഒരു നിയമം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അത് ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ടാണ് മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് എന്തുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷം ചെയ്തുകൂടായിരുന്നോ എന്നൊരു ന്യായമായിട്ടുള്ള ഒരു സംശയം പലർക്കും ഉണ്ടാകും. പക്ഷേ അത് ആ സമയത്ത് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് ചെയ്തിരുന്നു എങ്കിൽ സി എ സമരകാലത്ത് നമ്മൾ കണ്ടതുപോലുള്ള സമരങ്ങൾ അതിനെതിരെ, അതായത് വഖഫ് ബോർഡിന് അനുകൂലമായിട്ട് നിന്നുകൊണ്ട് സർക്കാരിനെതിരെ സമരം നടത്താൻ മുനമ്പങ്കാർ പോലും ഇറങ്ങി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വന്നേനെ. മറിച്ച് അത് അനുഭവത്തിലേക്ക് വന്നപ്പോഴാണ് ഇതിങ്ങനെയാണ് ഇതിൻ്റെ അപകടം എന്ന് മുനമ്പങ്കാർക്ക് പോലും മനസ്സിലായത്. ഇനി വേണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനത് ഭേദഗതി ചെയ്യാം, പക്ഷേ അവർക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഇനി ഈ കോൺഗ്രസൊക്കെ കൂടി പിന്തുണച്ച് പാസ്സാവുന്ന പാസ്സായിക്കോട്ടെ എന്നവർ വെക്കും. പകരം അവർക്ക് ബദലായിട്ടൊരു സംഗതി അവരുടെ കയ്യിലുണ്ട്. ഈ വഖഫ് ബോർഡിന് അല്ലെങ്കിൽ വഖഫ് ആക്ടിന്, നിലവിലുള്ള വഖഫ് ആക്ടിന് ബദലായിട്ടുള്ള ആഞ്ഞവരെ അടിച്ച് പരത്താനുള്ള സാധനമാണ് ഈ എനിമി പ്രോപ്പർട്ടി ആക്ട് എന്ന് പറഞ്ഞ സംഗതി. പതിനയ്യായിരം കോടി രൂപയുടെ സ്വത്തുവകകൾ സൈഫ് അലി ഖാൻ്റെ കുടുംബത്തിൻ്റെ തന്നെ പിടിച്ചെടുക്കണം പിടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ എത്ര ആയിരം ആളുകളുടെ സ്വത്തുവകകൾ അല്ലെങ്കിൽ കോടാനുകോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ ഇതുപോലെ എനിമി പ്രോപ്പർട്ടി ആക്ട് വെച്ചുകൊണ്ട് ഗവൺമെൻറ് ഇതിനകം തന്നെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അവിടെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കാം, ഇത് ജനാധിപത്യ വിരുദ്ധമല്ലേ, ഭരണഘടനാ വിരുദ്ധമല്ലേ, കാരണം ഇങ്ങനെ എനിമി പ്രോപ്പർട്ടി ആക്ട് വെച്ച് ഞങ്ങളുടെ സ്ഥലം എടുത്തുകൊണ്ട് പോയാൽ ഞങ്ങൾക്ക് പിന്നെ പരാതി പറയാൻ കോടതി പോകാൻ പറ്റില്ല, ആഭ്യന്തര മന്ത്രാലയത്തിൽ മാത്രമല്ലേ പോകാൻ പറ്റൂ എന്ന് ചോദിക്കുമ്പോഴാണ് തിരിച്ചൊരു ചോദ്യം ചോദിക്കേണ്ടത്, ഇതേ സംഗതി തന്നെയല്ലേ വഖഫ് ആക്ടിലും കിടക്കുന്നത്, നിങ്ങളതിനെ പിന്തുണയ്ക്കുകയും ഇതിനെ എതിർക്കുകയും ചെയ്യുന്നത് എന്ത് യുക്തിയാണ്, എന്ത് ന്യായമാണെന്ന് തിരിച്ചു ചോദിക്കാം. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്രയേറെ ദീർഘവീക്ഷണത്തോടെ മോദി സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യ ആ കാലഘട്ടത്തിൽ തന്നെ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ അധികാരമേൽക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ നരേന്ദ്രമോദി ഇത് ഭേദഗതി ചെയ്യുന്നു. ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ എനിമി പ്രോപ്പർട്ടി ആക്ട് ഭേദഗതി വരുത്തുന്നു. അറുപത്തെട്ടിലെ ആക്ട് ഇന്ത്യയുടെ ശത്രുക്കൾ, അതായത് ഇന്ത്യയുടെ ശത്രുരാജ്യമായിട്ടുള്ള സ്ഥലങ്ങൾ രാജ്യങ്ങളിലേക്ക് കുടിയേറിയ ആളുകളുടെ പ്രോപ്പർട്ടിയാണ് പിടിച്ചെടുക്കാൻ അന്ന് നിലവിലുണ്ടായിരുന്ന ആ നിയമം രണ്ടായിരത്തി പതിനാറിൽ ഭേദഗതി ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അതുമാത്രമല്ല, ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരും ഇന്ത്യയുടെ ശത്രുവാണ്, അവരുടെ സ്വത്തുക്കളും കണ്ടുകെട്ടാം എന്നാണ് ഭേദഗതി വരുത്തിയത്. പക്ഷേ വളരെ ആശ്ചര്യ ആശ്ചര്യകരമായിരിക്കുന്നു, വിചിത്രമായിരിക്കുന്നു. അന്ന് അങ്ങനെ, അതായത് രണ്ടായിരത്തി പതിനാറിൽ അങ്ങനെ ഒരു ഭേദഗതി നടത്തിയിട്ട് ഈ രാജ്യത്ത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ആരും അതിനെതിരെ ആ വലിയ സമരമൊന്നുമായിട്ട് ഇറങ്ങിയില്ല. എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. ആ ആ ആക്ട് പാസ്സാക്കിയതിന് ശേഷവും വർഷങ്ങളോളം ഇതിങ്ങനെ ഫ്രീസറിൽ ഇരിക്കുന്ന പോലെ ഇരുന്നു. അതിപ്പോൾ പ്രയോഗിച്ചത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഖഫ് ബോർഡ് അവരുടെ തോന്നിവാസം കാണിച്ചു തുടങ്ങിയപ്പോഴാണ് അതിനുള്ള തിരിച്ചടി പോലെ ഈ സാധനം എടുത്തിട്ട് കൊടുത്തത്. മിണ്ടാൻ പറ്റില്ല ഇനി.
വഖഫ് ബോർഡിന് മിണ്ടാൻ പറ്റില്ല, മുസ്ലിങ്ങൾക്ക് മിണ്ടാൻ പറ്റില്ല, അതായത് മുസ്ലിം സംഘടനകൾക്ക് മിണ്ടാൻ പറ്റില്ല, ഒരുത്തനും മിണ്ടാൻ പറ്റാത്ത പരുവത്തിലായിപ്പോയി. കഴിഞ്ഞ ദിവസം വരെ വഖഫ് ബോർഡിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന ഈ മുസ്ലിം സംഘടനകൾക്ക് ഇനി എങ്ങനെയാണ് ഈ എനിമി പ്രോപ്പർട്ടി ആക്ടിനെ അവർക്ക് എതിർക്കാൻ പറ്റുക? പക്ഷേ മൗദൂദി ചാനൽ, അതായത് മീഡിയ വൺ പോലുള്ള ചാനലുകൾ ഇരുന്നുകൊണ്ട് അടുപ്പുകൂട്ടി ചർച്ച ചെയ്യുന്നുണ്ട്, ഇത് മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ മാത്രം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാർ. അങ്ങനെയെങ്കിൽ വഖഫ് ബോർഡ് എന്ന ഒരു സംഗതി കൊണ്ടുവന്നത് മുസ്ലിങ്ങളല്ലാത്തവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊരു തിരിച്ചൊരു ചോദ്യം കൂടെ വരും. സത്യത്തിൽ അവന്മാർ പെട്ടുപോയി. അതായത് ഈ വഖഫ് ബോർഡും ടീമുകളും ശരിക്കും പെട്ടുപോയി. ഒന്നും ഒന്നും പറയാൻ മേലാത്തൊരവസ്ഥയിലായി. പണ്ട് കാലത്ത്, അതായത് ഈ യുദ്ധസമയത്തോ അല്ലാത്ത സമയത്തോ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കോ ചൈനയിലേക്കോ കുടിയേറിപ്പോയിട്ടുള്ള ഏത് മതസ്ഥരും ആയിക്കോട്ടെ, അവരുടെയൊക്കെ ഇന്ത്യയിലുള്ള പ്രോപ്പർട്ടികൾ ഈ എനിമി പ്രോപ്പർട്ടി ആക്ട് വെച്ചിട്ട് ഇന്ന് കേന്ദ്ര സർക്കാരിന് പിടിച്ചെടുക്കാം. അതിൽ വഖഫ് ബോർഡിൻ്റെ സ്വത്തുക്കൾ വരെ കാണും. കാര്യം പലതും ഇവർ വഖഫ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ള ആളുകൾ അവരുടെ പ്രോപ്പർട്ടി അവരുടെ ബന്ധുക്കൾക്ക് കൊടുത്തു അല്ലെങ്കിൽ വഖഫ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഈ വഖഫ് ബോർഡ് ഈ സാധനം പിടിച്ചു വെച്ചിരിക്കുന്നത്. ഇതേ സാധനങ്ങൾ തന്നെ ഈ എനിമി പ്രോപ്പർട്ടി ആക്ട് വെച്ചിട്ട് സർക്കാരിന് പിടിച്ചെടുക്കാം. ആ ധൈര്യത്തിലായിരിക്കാം ഒരുപക്ഷേ ബി ജെ പി ഭരിക്കുന്ന ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും അവിടുത്തെ മുഖ്യമന്ത്രിമാർ പയറ് പോലെ കല്ല് പോലെ നിൽക്കുന്നത്. നീയൊക്കെ എന്ത് വഖഫ് ആക്ടും കൊണ്ട് വന്നാലും ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന ധൈര്യത്തിൽ നിൽക്കുകയും ഈ പിണറായി വിജയനും സ്റ്റാലിനും അതേപോലെ തന്നെ സിദ്ധരാമയ്യൊക്കെ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് വഖഫ് ബോർഡിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും അവിടെയുള്ള ജനങ്ങളെ മാത്രമാണ് പരിഭ്രാന്തരാവുകയൊക്കെ ചെയ്തത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അഭ്യാസം ഉത്തർപ്രദേശിൽ നടക്കത്തില്ല, ഗുജറാത്തിൽ നടക്കത്തില്ല, മറ്റൊരു ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് നടക്കാത്തതിൻ്റെ കാര്യം അവർക്ക് അറിയാം. ഞങ്ങളുടെ കയ്യിൽ തുറുപ്പ് ചീട്ടുണ്ടെന്ന്. ആ തുറുപ്പ് ചീട്ടിൻ്റെ പേരാണ് എനിമി പ്രോപ്പർട്ടി ആക്ട്. എന്ത് പറഞ്ഞാണോ ഇവർ വഖഫ് ബോർഡിൻ്റെ പേരിൽ സ്ഥലങ്ങൾ ക്ലെയിം ചെയ്യുന്നത്, അതിന് ബദലായിട്ട് ഇത് പാകിസ്ഥാനിലേക്ക് പോയവൻ്റെയാണ്, അല്ലെങ്കിൽ ചൈനയിലേക്ക് പോയവൻ്റെയാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം ചെയ്തവൻ്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതേ പ്രോപ്പർട്ടി തന്നെ കേന്ദ്ര സർക്കാരിന് എനിമി പ്രോപ്പർട്ടി ആക്ട് വെച്ചിട്ട് പിടിച്ചെടുക്കാം. ഇപ്പോൾ എങ്ങനെയുണ്ട് കളി? ഇനി ഒരു കാര്യം കൂടെ പറയാം. കുറച്ച് സംഖ്യകൾക്കെങ്കിലും സംശയമുണ്ടായിരുന്നായിരിക്കും, പത്ത് വർഷത്തോളം ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ നിന്നിട്ടും എന്തുകൊണ്ടാണ് വഖഫ് ആക്ട് ഭേദഗതി ചെയ്തില്ല എന്നത്. അത് നന്നായി. കാരണം വഖഫ് ബോർഡ് എന്താണെന്നും വഖഫ് ആക്ട് എന്താണെന്നും ഇന്ത്യയിലെ ഇപ്പോൾ ഒട്ടുമിക്ക ജനങ്ങൾക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി നേരത്തെ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ചെയ്തു വെച്ചു. തുടർന്ന് വന്ന കോൺഗ്രസ് സർക്കാരുകൾ അതിൻ്റെ ആ നിയമം വഖഫ് ബോർഡിന് അനുകൂലമാകുന്ന രീതിയിൽ കൂടുതൽ ടൈറ്റാക്കി. അങ്ങനെ അത് ചർച്ചയായി. ഇപ്പോൾ ഇല്ലായിരുന്നുവെങ്കിൽ അവർക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാലിലോ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലൊക്കെ ആ ഭൂരിപക്ഷം വെച്ച് അതങ്ങ് മാറ്റിയെടുത്തിരുന്നെങ്കിൽ ജനങ്ങൾ ഈ സത്യം അറിയില്ലായിരുന്നു. മറിച്ച് നല്ലൊരു ശതമാനം ജനങ്ങളും സർക്കാരിനെ എതിർക്കുമായിരുന്നു. ഇന്നിപ്പോൾ ജനങ്ങൾക്ക് എന്താണ് വഖഫ് ആക്ട് എന്നും വഖഫ് വഖഫ് ബോർഡെന്നും അറിയാം. അതിനാൽ കേന്ദ്ര സർക്കാരിന് കാര്യങ്ങൾ കുറച്ച് എളുപ്പമായി. മാത്രമല്ല, ഈ എനിമി പ്രോപ്പർട്ടി ആക്ട് വെച്ചിട്ട് പാകിസ്ഥാനിലേക്ക് പോയതും ചൈനയിലേക്ക് പോയതുമല്ലാത്ത ഇവിടെ തന്നെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളുടെ സ്വത്തുക്കളും അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റും. പണിക്ക് മറുപണിയായിട്ട് എട്ടിൻ്റെ പണിയല്ല പതിനാറിൻ്റെ പണിയാണ് കൊടുത്തത്. അപ്പോൾ എത്ര ദീർഘവീക്ഷണത്തോടെ അധികാരത്തിൽ കയറിയ ആദ്യ വർഷങ്ങളിൽ തന്നെ ഈ എനിമി പ്രോപ്പർട്ടി ആക്ടിന് ഭേദഗതി വരുത്തി ഇങ്ങനെ ഒരു ക്ലോസ് കൂടെ അതിനകത്ത് കൊടുത്ത നരേന്ദ്രമോദി സർക്കാരിനെ സമ്മതിച്ചേ പറ്റൂ. അപ്പോൾ ദീർഘവീക്ഷണം ഇല്ലാതെയല്ല അവരത് കൊണ്ടു നടന്നത്. ഈ വഖഫ് ബോർഡ് ഇങ്ങനെ ആയി, വഖഫ് ആക്ട് ഇങ്ങനെയായി, ഈ പത്ത് വർഷം എന്ത് ചെയ്യുകയായി ചെയ്യുകയായിരുന്നു മോദി സർക്കാർ എന്ന് ചോദിച്ചവർക്ക് ഇനി മിണ്ടാതിരിക്കാം.